ഞാൻ എന്തിനാണ് എന്റെ നിലപാട് നിങ്ങളോട് പറയുന്നത്? എന്റെ നിലപാട് പറയേണ്ടവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയി യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കേണ്ടത് വി ഡി സതീശന്റെ നിലപാട് എന്താണെന്നാണ്. എന്താണ് ചർച്ച ചോദിക്കണം, നിങ്ങൾ ചോദിക്കണം.
ചോദിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്.
എന്റെ നിലപാട് ഞാൻ നിങ്ങളോട് എന്തിനാണ് പറയുന്നത്? എന്റെ നിലപാട് അത് ചർച്ച എന്റെ വകുപ്പ് ആരോഗ്യ വകുപ്പാ.
പറയണ്ടേ? മന്ത്രിസഭാ തീരുമാനമാണ്.
എന്റെ എന്ത് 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 മന്ത്രിസഭാ തീരുമാനം
മന്ത്രിസഭയിൽ മന്ത്രിസ അല്ല മന്ത്രിസഭയിൽ അംഗം അംഗം കൂടിയാണ്. അപ്പോൾ തീരുമാനം, അവരുടെ തീരുമാനം അഭിപ്രായം പറയണ്ടേ?
അല്ല, എന്ത് മന്ത്രിസഭാ തീരുമാനം? ഞാൻ പറയട്ടെ, ഞാൻ ചർച്ച് ബില്ലിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയേണ്ടവരോട് പറഞ്ഞ പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഓർത്ത് അങ്ങ് ആകുലപ്പെടണ്ട. അങ്ങ് വി ഡി സതീശന്റെ അഭിപ്രായം ചോദിക്കും.
ചോദിക്കാം, വി ഡി സതീശനോട് ചോദിക്കാം.
വി ഡി സതീശന്റെ നിലപാട് എന്താ? കോൺഗ്രസിന്റെ നിലപാട് എന്താ? യൂത്ത് കോൺഗ്രസിന്റെ നിലപാട് എന്താ? പറയട്ടെ.
എല്ലാ അവസരങ്ങളിലും അവരോടെല്ലാം ചോദിച്ചോണ്ടിരിക്കുകയല്ലേ?
അല്ല, എന്തെങ്കിലും അല്ല, ഓ അത് അതൊന്നും പറയണ്ട.
ഏ എന്താ
യൂത്ത് കോൺഗ്രസിന്റെ അതുപോലെ വി ഡി സതീശന്റെ നിലപാട് എന്താണ്?
വി ഡി സതീശൻ ചോദിക്കുന്നുണ്ട്.
മുളന്തുരുത്തിയിൽ യുവജന പ്രസ്ഥാനത്തിന്റെ യോഗത്തിന് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ട് പങ്കെടുത്തോ? പങ്കെടുത്തോ? അപ്പൊ ഇത് എന്തിനു വേണ്ടി ആർക്കു വേണ്ടി ചെയ്തതാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പൊ ചർച്ച് ബില്ലിൽ എന്റെ അഭിപ്രായം പറയേണ്ടവരോട് പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല. അപ്പോ അത് പറയേണ്ട രീതിയിൽ പറഞ്ഞവരോട് പറയേണ്ട. അതൊരു സാമൂഹ്യ വിഷയമോ അങ്ങനെ ആവുകയാണെങ്കിൽ ആ സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഒരു മന്ത്രി എന്നുള്ള നിലയിലും ആ സമയത്ത് ഞാൻ പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കാം. അതുകൊണ്ട് ആ ചർച്ച് ബില്ലിനെ സംബന്ധിച്ച് ഈ പോസ്റ്റ് ഒട്ടിച്ച് കഷ്ടപ്പെടുന്ന ആ ആ ഒരു പാവം കുട്ടികളെ ഇതിന്റെയൊക്കെ വലിച്ചെടുത്ത് ആ അവരോട് എന്ന് പറ, അവരുടെ നേതാവിന്റെ അവരുടെ നേതാവിന്റെ അങ്ങ് അവരോട് എന്ന് പറയൂ, അങ്ങ് അദ്ദേഹത്തോട് എന്നോ അവരോട് എന്ന് പറയൂ.
പറയുന്നത് മിസ്റ്റർ പോലീസ് അന്വേഷണത്തിൽ തെളിയിക്കും. അല്ല, അവരോട് തെളിയിക്കും. അന്വേഷണം നേരിടാൻ തയ്യാറാണ്.
പ്രതിഷേധങ്ങൾ പ്രതിഷേധങ്ങൾ മിനിസ്റ്റർ പ്രതിഷേധങ്ങൾ തുടരുമെന്നാണ് പറയുന്നത് ഈ ആളുകൾ തന്നെ അവർ പറയുന്നത്.
അത് അന്വേഷണം വരട്ടെ, അന്വേഷണം. പേടിപ്പിക്കണോ? ഇതിലൊന്നും പേടിക്കുന്ന ആളല്ലല്ലോ. പേടിക്കുന്ന ആളാണോ? രണ്ടായിരത്തി പതിനാറിൽ ഞാനിവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നു നിന്നപ്പോ വീണ നിങ്ങളുടെ എല്ലാം എല്ലാവരുടെയും എല്ലാ ന്യൂസ് ചാനലുകളുടെയും ആർക്കൈവുണ്ട്. പിന്നെ ഫയൽ ഫയലാണെന്ന് കാണിക്കാത്ത കാലമാണല്ലോ ഇത്. പഴയ കാര്യങ്ങൾ പുതിയതെന്നുള്ള രീതിയിൽ സെറ്റിട്ട് വാർത്ത ചെയ്യുന്ന കാലമല്ലേ ഇത്. അപ്പൊ അതുകൊണ്ട് ഫയലൊന്നും ആരും കാണിക്കത്തില്ല. ആ ആർക്കൈവ്സ് വിഷ്വലെടുത്ത് ഇപ്പൊ ഉണ്ടായതാണെന്ന് പറയുന്ന മാധ്യമ കാലമാണിത്. പക്ഷെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അതായത് നിയമസഭ ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ, ഇപ്പൊ ഒരു ഇലക്ഷനൊന്നും ഇല്ലല്ലോ. ഒരു ഇലക്ഷനിലേക്ക് ഇലക്ഷൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കെതിരെ പന്ത്രണ്ട് പഞ്ചായത്തിലും യോഗം ചേർന്നില്ലേ? ഒന്ന് വിഷ്വലെടുത്ത് നോക്കണം, അന്ന് കൊടുത്ത വാർത്ത നോക്കണം. വീണ ജോർജിന് വോട്ട് ചെയ്യരുത്, വീണ ജോർജിനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ? ഞാനതിന് പ്രതികരിച്ചോ? എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങളുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള അവകാശമുണ്ട്. ആ അവകാശം സംരക്ഷിക്കപ്പെടണം. പക്ഷെ എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം ഒരു വ്യാജമായിട്ടുള്ള ഒരു കാര്യം സൃഷ്ടിക്കുകയാണ്. ഒരു സെറ്റിട്ട് വാർത്ത ചെയ്യാൻ നമ്മൾ പറയില്ലേ? ഇപ്പൊ പത്തനംതിട്ടയിലെ മാധ്യമപ്രവർത്തകർക്ക് നല്ലതായിട്ട് നിങ്ങൾക്കിടയിലുള്ള ഒരു വാക്കാണല്ലോ സെറ്റിട്ട് വാർത്ത ചെയ്യുക. അപ്പോ ഈ രീതിയിൽ ഒരു വ്യാജ വാർത്ത ഒരു വ്യാജ പോസ്റ്റർ ഒട്ടിച്ച് അതൊരു സഭയുടെ പേരിലേക്കാക്കി അത് വീണ ജോർജിനെതിരെ സഭ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞത് അത് വ്യാജമാണെന്നാണ്, ആ വ്യാജ പോസ്റ്ററാണെന്നാണ്. അത് ഞാൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്തു.
അല്ല, അവര് സഭയിലെ അംഗങ്ങളുമാണല്ലോ.
രണ്ടാ രണ്ടായിരത്തി പതിനാറിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട സി പി എം പ്രവർത്തകർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. അപ്പോൾ അത് വ്യാജമായിരുന്നു.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് യുവജന പ്രസ്ഥാനത്തിന്റെ പ്രതിഷേധത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്.
കാരണം അല്ല, രണ്ടായിരത്തി
പാർട്ടി എന്നുള്ള നിലയിൽ സി പി എം പോലുള്ളൊരു പ്രസ്ഥാനം വളരെ സംഘടനാപരമായി ഏറ്റവും രാജ്യത്തെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് സി പി ഐ എം, രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പൊ സി പി എം സംബന്ധിച്ച കാര്യങ്ങൾ അത് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ടവരെ നോക്കും. ഞാൻ പറഞ്ഞത്, എന്നോട് ചോദിച്ചത് യുവജന പ്രസ്ഥാനത്തിന്റെ ഇതിനെ സംബന്ധിച്ചാണ്.
അല്ല, മിനിസ്റ്റർ പറഞ്ഞ.
ആ വിഷ്വൽസ് നിങ്ങളുടെ എല്ലാം ആർക്കൈവിലില്ലേ? ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. ഫയൽ പണ്ട് നടന്ന കാര്യങ്ങളെ പുതിയ വാർത്തയായിട്ട് അവതരിപ്പിക്കുന്ന കാലമാണിത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയതാണെന്ന് പറഞ്ഞ് അത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ പഴയ വിഷ്വൽസ് എല്ലാവരുടെയും ഫയലിലൊക്കെ ഉണ്ടല്ലോ, ഒന്ന് നോക്കണം. ഞാൻ അന്ന് ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല. കാരണം പറയേണ്ടവർക്ക് പറയാം, ജനാധിപത്യത്തിൽ അങ്ങനെയാണ്, പ്രതിഷേധിക്കാം. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇത് വ്യാജമാണെന്ന് പറഞ്ഞു. ആ വ്യാജമാണെന്നുള്ളതിൽ ഉറച്ചു നിൽക്കുന്നു. അത് വ്യാജ വാർത്തയാണ്. അത് അതൊരു ക്രിയേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമാണ്. ആ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യത്തിൽ അതിൽ കൃത്യമായ പങ്കാളിത്തങ്ങളുണ്ട്. അത് അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ.
അല്ല, അവരും സഭയിലെ അംഗങ്ങളല്ലല്ലോ. അവർക്ക് ലീഡർഷിപ്പ് ക്രമീകരണ അവകാശമില്ലേ?
അതിനുള്ള മറുപടി അല്ല, അതിനുള്ള മറുപടി അല്ല, ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അപ്പൊ പിന്നെ അത് വ്യാജവാർത്തയാവുന്നില്ലല്ലോ.
അല്ല, അത് വ്യാജ വാർത്ത എങ്ങനെയാണ്? അത് പ്ലാൻഡ് ആവും. അതായത് സഭയിൽ അംഗങ്ങളല്ലാത്തവർ തന്നെ അത് പ്ലാൻ ചെയ്തുകൊണ്ട് അത് പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ രീതിയിൽ പ്രചരണം നടത്തുന്നു. അതിനൊരു മാധ്യമത്തെ കൂട്ടുപിടിക്കുന്നു, ഒരു മാധ്യമത്തെ റിപ്പോർട്ടറെ കൂട്ടുപിടിക്കുന്നു. ഈ രീതിയിലാണ് കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്.
എല്ലാത്തരം
ഞാനത് രണ്ട് മണിക്കൂറിനുള്ളിലോ മൂന്ന് മണിക്കൂറിനുള്ളിലോ വയനാട്ടിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ അന്ന് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുന്നു.
എല്ലാ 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 പ്രൊട്ടസ്റ്റും അറിയിച്ചുകൊണ്ടാണല്ലോ ചെയ്യുന്നത്.
അത് വരട്ടെ.
ഇപ്പൊ മന്ത്രി കരിങ്കൊടി കാണിക്കുന്നതാണെങ്കിൽ പോലും അത് മാധ്യമങ്ങളെ അറിയിക്കും, കരുതെടുക്കണമല്ലോ.
അതെ
അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ഇതും സ്വാഭാവികമായിട്ടും അറിയിക്കില്ല എല്ലാവരും.
അതെ അതെ പിന്നെ അറിയിക്കും. കാരണം മനോരമ ന്യൂസ് ചെയ്യാത്ത ഒരു കാര്യം ഇപ്പൊ മനോരമ ന്യൂസ് ചെയ്തതാണെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചാലോ, അത് വ്യാജമാണോ ശരിയാണോ?
അല്ല, അങ്ങനെ ഒരു സംഘടന ഇല്ലെന്ന് പറഞ്ഞു, പക്ഷെ ആൾക്കാർ കാണണ്ടേ?
അല്ല അല്ല അതല്ല ഞാൻ പറഞ്ഞു. ഇപ്പൊ മനോരമ ന്യൂസിന്റെ റിപ്പോർട്ടറോ അങ്ങ് ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ല. ഇപ്പൊ അങ്ങ് ഈ ഈ പറഞ്ഞതുപോലെ ഒരു പോക്സോ ക്രൈം കമ്മിറ്റ് ചെയ്യുന്നില്ല, പക്ഷെ അങ്ങ് ഇത് ചെയ്തു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ അത് ശരിയാവോ? അപ്പൊ ചെയ് അത് ഞാൻ പറഞ്ഞത് വ്യാജമാണ്, വ്യാജമാണ് എന്നുള്ളതാണ് ഇത് പറഞ്ഞത്. ആ വ്യാജം തന്നെയാണ്. അതിനുള്ള അതിൽ ആസൂത്രണം വളരെ കൃത്യമാണ്, ഗൂഢാലോചന കൃത്യമാണ്. അത് സംബന്ധിച്ച് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുക.
അല്ല, ഇത്തരം ഒരു സംഭവം ഉണ്ടായി.
അത്.
മേഡം, ഒരു കാര്യം കൂടെ. ഇപ്പൊ കലാ.